Thank you, thank you, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടോ? Thank you, thank you. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഡയറക്ടർ, സംവിധായകൻ വിപിൻ ദാസ്, ജയ ജയ ഒക്കെ സംവിധാനം ചെയ്ത ആളാണ്. വിപിൻ ചേട്ടന് ഫാമിലി ആയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അച്ചു ആണ് ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ. വിപിൻ ചേട്ടന്റെ കൊച്ചു ഇവിടെ എത്തിയിട്ടുണ്ട്. ഹാരിസ് ക എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ഇതിൽ അനിയനായിട്ട് അഭിനയിച്ച സാഫ്, കൂട്ടുകാരനായിട്ട് അഭിനയിച്ച സിജു, കൂട്ടുകാരനായിട്ട് അഭിനയിച്ച ആഷിഖ്, അതുപോലെ ദാ അഴകിയ ലൈല, നിഖില, അതുപോലെ കല്യാണം നടത്തി കൊടുത്ത അഖിൽ, അത് പട്ടിശാസ്ത്രൻ സൈക്കോ ജോർജ്, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
കല്യാണം നടത്തി കൊടുത്ത
അപ്പോ ഒരുപാട് സന്തോഷം. Thank you so much. വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഇത്ര നിറഞ്ഞ സദസ്സിൽ എല്ലാവരും വന്ന് ഇങ്ങനെ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much, thank you.
സന്തോഷം, അടിപൊളി. ഓ അടിപൊളി.
പടം കഴിഞ്ഞിട്ടും തൊണ്ട പൊട്ടി.